ഹായ്, biggboss വീട്ടിനകത്തേക്ക് വൈൽഡ് കാർഡുകൾ കയറുന്നു. അതും ഒന്നും രണ്ടും പേരല്ല, അഞ്ച് പേരാണ് കയറുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ എണ്ണം കൂടിയേക്കാം എന്നും അറിയുന്നു. തീർച്ചയായും ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എന്താണ് അവരുടെ ഉദ്ദേശം. അതുപോലെ തന്നെ ഇപ്പോൾ biggboss വീട്ടിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും മികച്ച കളിക്കാർ തന്നെയാണ്. എല്ലാവരും തമ്മിൽ പരസ്പരം നല്ല രീതിയിലുള്ള പോരടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കണ്ടന്റുകളുണ്ട് ഇപ്പോൾ biggboss വീട്ടിനകത്ത്. ഇനി പുതിയൊരാളുടെ ആവശ്യമില്ല ശരിക്കും. പക്ഷേ biggboss അഞ്ചു പേരെ എന്തായാലും കൊണ്ടുവരും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നാളെ അവർ biggboss വീട്ടിനകത്തേക്ക് കയറും എന്ന് തന്നെയാണ് അറിയുന്നത്. തീർച്ചയായും അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരുടെയും ഉദ്ദേശമല്ല, രണ്ടാൾക്കാരുടെ ഉദ്ദേശം വളരെ കൃത്യമാണ്. ഒരാൾ shanavas ഇനെ തീർക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്നതാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മറ്റൊരാൾ anumolക്ക് പുറകെയാണ് എന്നുള്ളതുമാണ്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ അവിടെ നടക്കും എന്നുറപ്പാണ്. anumolടെ പുറകെ ഇനി പുതിയൊരാൾ വരേണ്ട കാര്യമില്ല. അവിടെയുള്ള biggbossിലെ ഏകദേശം എല്ലാവരും anumolടെ പുറകെ തന്നെയാണ്. ഇനി പുതിയൊരാൾ വന്ന് anumolെ തോണ്ടേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ anumolക്കെതിരെ ഒരാൾ വരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ shanavasിനെ പൂട്ടാൻ ഒരാൾ വരുന്നു. shanavasിന്റെ കളികളെ പൂട്ടാൻ, shanavas എന്താണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മുകളിൽ നിന്ന് കളിക്കാൻ മറ്റൊരാൾ വരുന്നു എന്നത് തന്നെയാണ്. തീർച്ചയായും shanavasുമായി ചെറിയ ശത്രുതയിലുള്ള ഒരാളായിരിക്കും അത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു കോമണർ കൂടി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ biggboss വീട്ടിനകത്ത് aneesh കോമണറായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ മറ്റൊരു കോമണർ കൂടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ മുതൽ biggboss വീട്ടിനകത്ത് ഒരുപാട് ആൾക്കാരായിരിക്കും. ഈ ആഴ്ച മിക്കവാറും രണ്ട് പേർ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അത് മിക്കവാറും രേണു സുധി അല്ലെങ്കിൽ ആര്യൻ, ഒരു പക്ഷേ ഒനിയൽ സാബു പുറത്തു പോകും. ഇവരിൽ മൂന്ന് പേരിൽ നിന്ന് രണ്ട് പേർ മിക്കവാറും പുറത്തേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് നില സൂചിപ്പിക്കുന്നത്. എന്തായാലും biggboss പുതിയ കളികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ biggboss വീട്ടിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾക്ക് ഡബിൾ ബോണസായി ഒരു അഞ്ച് പേർ കൂടി biggboss വീട്ടിനകത്തേക്ക്. എന്തായാലും biggboss season seven അങ്ങ് തകർക്കുകയാണ്. ഈ രീതിയിൽ അങ്ങനെ അങ്ങ് മുന്നോട്ട് പൊക്കോട്ടെ. ഒരേ ഒരു രാജാവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. anumol കയറി വരുന്നു, shanavas കയറി വരുന്നു, aneesh കയറി വരുന്നു. പക്ഷേ ഒരേ ഒരു രാജാവ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇപ്പോൾ biggbossിന്റെ നെടുന്തൂൺ anumol തന്നെയാണ്. പക്ഷേ biggboss അടുത്ത ആഴ്ചയിൽ കളം മാറ്റിച്ചവിട്ടും, മറ്റൊരാൾക്ക് ആ സ്ഥാനം കൊടുക്കും. അങ്ങനെയാണ് biggboss. ആദ്യം ക്യാമറ സ്പേസ് aneeshനായിരുന്നു എങ്കിൽ പിന്നീട് anumolിലേക്ക് വരികയായിരുന്നു. ഇനി അടുത്ത ആഴ്ച അത് വേറൊരാളിലേക്ക് പോകും. അതങ്ങനെയാണ് biggbossിന്റെ പ്ലാനും അങ്ങനെ തന്നെയാണ്. ഒരേ ഒരു രാജാവ് ഇനി വേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് biggboss. എന്തായാലും നാളെ കയറുന്ന അഞ്ച് പേർ അതാരൊക്കെയാണ് എന്നറിയാൻ എല്ലാവരും വെയിറ്റ് ചെയ്യൂ. തീർച്ചയായും എനിക്കറിയാം, ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.